ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Aglonema പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ Aglonema പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കോംബോ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഒരു കോംബോ അല്ല കേട്ടോ, ഒരു അഞ്ച് കോംബോയോളം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് നേരത്തെ ഇൻക്ലൂഡ് ചെയ്യാത്തതും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ സൈസ് പ്ലാന്റ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കുറഞ്ഞ റേറ്റിനുള്ളതാണ്. മദർ പ്ലാന്റ് സൈസുള്ള പ്ലാന്റ്സ് നൂറ് രൂപയ്ക്കൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ കോംബോയിലുള്ളത് നമ്മുടെ ഈ കുങ്കുമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. കുങ്കുമിൻ്റെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ സിംഗിൾ സൈസുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റമ്പത് രൂപയ്ക്കാണ്. അപ്പം നെറ്റ് പോട്ടിലിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വലിപ്പം തോന്നാത്തത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. കളറൊക്കെ നല്ലോണം കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത പ്ലാന്റ് നമ്മുടെ കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് നമ്മുടെ അഞ്ചാം റെഡാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഫോട്ടോ കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാൻ വിട്ടുപോയി. അപ്പം നമ്മൾ രണ്ട് ദിവസം മുമ്പിട്ട സെയിൽ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള ഫോട്ടോസും പ്ലാന്റ്സിലൊക്കെ ആ കളറൊക്കെ കയറി വന്നിട്ടുണ്ട്. അത്യാവശ്യം കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഈ ഗ്രീൻ പോയിട്ട് ഫുൾ ആ ഒരു പിങ്ക് കളർ നിറച്ച് കയറി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ്. അടുത്ത പ്ലാന്റ് നമ്മുടെ കോംബോയിലുള്ളത് നമ്മുടെ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ഈ പ്ലാന്റാണ്. റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ദേ ഈ സൈസുള്ള പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും കുഞ്ഞു പ്ലാന്റ് അല്ല, ഇതിന് മുമ്പുള്ള സെയിൽ വീഡിയോയിൽ കഴിഞ്ഞതല്ല, അതിന് മുമ്പുള്ള സെയിൽ വീഡിയോയിലൊക്കെ നമുക്ക് ചെറിയ പ്ലാന്റാണ് നമുക്ക് ഉണ്ടായിരുന്നത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാന്റ് ഉണ്ട്. പിന്നെ നമ്മുടെ കോംബോയിലെ നാലാമത്തെ പ്ലാന്റ് നമ്മളുടെ ഒരു സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഇതിൻ്റെ ദേ ഈ ഒരു പ്ലാന്റ് ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്ലാന്റായിട്ട് ചിലർക്കെങ്കിലും കൺഫ്യൂഷൻ വരുന്നൊരു അഗ്ലോണിമയാണ് നമ്മുടെ അഞ്ചാം വൈറ്റിൻ്റെ പ്ലാന്റ്. അതും ഇതും അത് കണ്ടോ, ഇതിൻ്റെ ഗ്രീൻ കളറ് ശരിക്കും നല്ല എടുത്ത് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. പക്ഷേ സൂപ്പർ വൈറ്റിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗ്രീൻ കളർ ഭയങ്കര ലൈറ്റാണ്. ആ ഒരു ഷെയ്ഡ് പോലാണ് ആ ഗ്രീൻ കളർ നിൽക്കുന്നത്. നിങ്ങൾക്ക് ആ ലീഫ് ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാകും. പലരും അത് ഡൗട്ട് പറഞ്ഞായിരുന്നു, എങ്ങനെയാണ് മനസ്സിലാവണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റിട്ടുള്ള കോംബോയ്ക്ക് നമ്മൾ നാനൂറ്റി എൺപത്തഞ്ച് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വരുന്നത്. അഞ്ച് പ്ലാന്റുള്ള ഈ ഒരു കോംബോയ്ക്ക്. ഇതെല്ലാനും അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള Aglonema പ്ലാന്റ്സ് ആണ് കേട്ടോ. അഞ്ച് പ്ലാന്റ്സ് കൂടി നാനൂറ്റി എൺപത്തഞ്ച് പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ സാധാരണ ഓരോ പ്ലാന്റ്സ് എടുക്കുന്നതല്ലാതെ കോംബോ ആയിട്ട് എടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഡിഫറൻസ് വരുന്നതിനാണല്ലോ നമ്മൾ കോംബോ ആയിട്ട് ഓരോ ഓഫർ സെയിൽ ഇടുന്നു എന്ന് പറയുന്നത്. അപ്പോൾ എന്നെക്കൊണ്ടാവുന്നൊരു കുഞ്ഞ് ഇതിൽ ഞാൻ ഇട്ടതാണ്. അപ്പോൾ അടുത്ത കോംബോ, രണ്ടാമത്തെ കോംബോയിൽ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഈ ഒരു ജേപ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ജേപ്പോങ് റെഡിൻ്റെ കുഴപ്പമില്ലാത്ത സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
അത്യാവശ്യം കളറൊക്കെ ഉള്ള നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. ഇതിന് ഈ കോമ്പോയിലെ രണ്ടാമത്തെ പ്ലാന്റ് റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ഒരു കുഴപ്പമില്ലാത്തൊരു വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ പോട്ടിൽ നിൽക്കുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് അതിൻ്റെ സൈസ് വലിയതായിട്ട് മനസ്സിലാവില്ല. കുറേ ലീവ്സ് ഉണ്ടെന്ന് തോന്നും, പക്ഷേ എന്തോരം സൈസ് എന്ന് മനസ്സിലാവില്ല. ഇതൊരു ഞാൻ വലിയ പോട്ടിലേക്ക്, നമ്മുടെ വീട്ടിൽ വെച്ചേക്കുന്ന ഒരു വലിയ പോട്ടിലേക്ക് വെച്ചേക്കുന്ന പ്ലാന്റ് കാണിച്ചു തരാം കണ്ടോ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം ഒരു മദർ പ്ലാന്റ് സൈസുള്ള പ്ലാന്റ് ആണെന്ന് കണ്ടോ. ഇത് രണ്ടും കൂടി ഒരുമിച്ച് ആ സെയിം സൈസുള്ള പോട്ടിലാണ് വെച്ചേക്കണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അതിനേക്കാളും വലിയ പ്ലാന്റ് ആയതെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ കാണിച്ചു തന്നത്. അപ്പോൾ ഈ സൈസുള്ള പ്ലാന്റാണ് രണ്ടാമത്തെ പ്ലാന്റ്. അടുത്ത പ്ലാന്റ് നമ്മുടെ അഞ്ചാം വൈറ്റിൻ്റെ മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതും വലിയ പ്ലാന്റാണ്, അത്യാവശ്യം ബുഷിയായിട്ടുള്ള നല്ല രസമായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ അഞ്ചാം വൈറ്റിൻ്റെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം വലിയ ഈ മൂന്ന് പ്ലാന്റ്സിനോട് നമ്മൾ ഇട്ടിട്ടുള്ളത് മുന്നൂറ്റി എൺപത്തി അഞ്ച് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ ഈ മൂന്ന് പ്ലാന്റിനൂടി വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ മൂന്നാമത്തെ കോംബോ. മൂന്നും കുഴപ്പമില്ലാത്ത സൈസ് കുഞ്ഞു പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം വലിയ ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മുടെ മൂന്നാമത്തെ കോംബോയിൽ നമ്മുടെ ഈ ഒരു ജയ്പോങ് റെഡ് മാറ്റിക്കൊണ്ട് നമ്മൾ അവിടെ കുങ്കുമിൻ്റെ പ്ലാന്റ് ആഡ് ചെയ്യുന്നുണ്ട്. കുങ്കുമിൻ്റെ പ്ലാന്റ് നെറ്റ് പോട്ടിലായതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്കത് ചെറിയ പ്ലാന്റായിട്ട് ഇങ്ങനെ തോന്നും. പക്ഷേ നമ്മളൊരു പോട്ടിലത് വെക്കുകയെന്നുണ്ടെങ്കിൽ അതും കുഴപ്പമില്ലാതെ ഇതിൻ്റെ കൂടെയൊക്കെ നിൽക്കുന്നൊരു പ്ലാന്റാണ്. ഇതിനും മുന്നൂറ്റി എൺപത്തഞ്ച് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വരുന്നത്. ഈ രണ്ട് കോംബോയാണ് ഈ ഈ രണ്ട് കോംബോയും ലിമിറ്റഡ് ആണ് കേട്ടോ. കാരണം വലിയ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റ് കുറവാണ്. പിന്നെയുള്ള റൊട്ടാൻഡൻ ടൈഗർ ദേ ഇതാണ്, നൂറ്റി ഇരുപത് രൂപയുടെ പ്ലാന്റാണ്. നെറ്റ് പോട്ടിനേക്കാളൊക്കെ കുറച്ചുകൂടി വലിപ്പമൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇതുപോലെയൊക്കെ ഇരിക്കും കേട്ടോ മദർ പ്ലാന്റ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ച് ഷെയ്ഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഞാൻ വീഡിയോ എടുത്തപ്പോൾ. അപ്പോൾ ഇതിനേക്കാളും ആ വരയ്ക്ക് കുറച്ചുകൂടി നല്ലൊരു റെഡ് കളറ് അല്ലെങ്കിൽ ഒരു ഒരു പിങ്കിഷ് റെഡ് കളറ് വരും നല്ലോണം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇത് ഇങ്ങനെ ഇരിക്കുകയാണ്. മിക്ക പ്ലാന്റ്സിനും ആ ഒരു കളർ കയറി വന്നിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് നമ്മുടെ അഞ്ചാം വൈറ്റിൻ്റെ പ്ലാന്റാണ്. അഞ്ചാം വൈറ്റിൻ്റെ ബുഷിയായിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ മിക്കതും. നല്ല കുറച്ച് ലീവ്സൊക്കെ ഉണ്ടായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ് നമ്മളുടെ കയ്യിലുണ്ട്. വെറും നൂറ് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. ഇത് സ്നോ വൈറ്റ് ആയിട്ട് ചിലർക്ക് വ്യത്യ ഡൗട്ട് വരാം, പക്ഷേ സ്നോ വൈറ്റ് അല്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ സ്നോ വൈറ്റിൻ്റെ നമ്മൾ ഇതിന് കഴിഞ്ഞ വീഡിയോക്കല്ല, ഇതിന് മുമ്പുള്ള സെയിൽ വീഡിയോയിലൊക്കെ നമ്മൾ സ്നോ വൈറ്റിൻ്റെ പ്ലാന്റ് ഇട്ടിട്ടുണ്ട്. അതും ഇതും സെയിം അല്ല കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് നമ്മളുടെ ഈ ഒരു ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ജയ്പോങ് റെഡിൻ്റെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. പക്ഷേ ഇതും ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇതാണ് ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കണ്ടോ, വലിയ സൈസിൻ്റെ പ്ലാന്റാണ്. പക്ഷേ ഇതിൻ്റെ ഇനി ഒരു പ്ലാന്റ് മാത്രമാണ് ബാക്കിയുള്ളത്. ബാക്കിയൊക്കെ ഇനിയുള്ളത് നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് സൈസുകളൊക്കെ ഞാൻ കാണിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ പിങ്ക് പ്രിൻസസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് പ്രിൻസസ് ഫിലോഡെൻഡ്രോൻ്റെ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതും കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ്സ് കൊടുക്കുന്നത്. പിങ്ക് പ്രിൻസസിൻ്റെ എൻ്റെ കയ്യിലുള്ള എൻ്റെ കയ്യിൽ നിലവിലുള്ള എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാനും സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ പലതിനൊക്കെ നല്ല കളർ കയറി വന്നിട്ടുണ്ട്, ചിലതിന് സ്പ്ലാഷായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ ഞാൻ ഒരുമിച്ച് ഒരു പോട്ടിനകത്ത് വെച്ചി വെച്ചതാണ്. അപ്പോൾ ആർക്കും കൺഫ്യൂഷൻ വരരുത്, പിന്നീട് ഒരു ബുദ്ധിമുട്ടും വരാതിരിക്കാൻ വേണ്ടി ഞാൻ എല്ലാ സൈസും കാണിച്ചു തരുന്നതാണ്. ഇതെല്ലാം സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. ഇത് കണ്ടോ, ചിലതിൽ ആ പിങ്ക് നല്ലോണം കയറി വന്നിട്ടുണ്ട്, ഇതിനകത്ത് പിങ്ക് കയറി വന്നിട്ടുണ്ട്. ഇതും സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. പക്ഷെ മറ്റേതിനേക്കാളൊക്കെ ലീഫിൻ്റെ എണ്ണം കുറവാണ്. പക്ഷേ കൂട്ടത്തിൽ ഏറ്റവും ഭംഗി ഇതിനാന്ന് പറയാം. അപ്പോൾ അടുത്ത നമ്മുടെ നാലാമത്തെ കോംബോ ആണ് കേട്ടോ. നാലാമത്തെ കോംബോയിൽ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മുടെ കുങ്കുമിൻ്റെ പ്ലാന്റ് തന്നെയാണ്. കുങ്കുമിൻ്റെ ആവശ്യത്തിന് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത്തവണ നമ്മൾ രണ്ട് ദിവസം മുമ്പ് സെയിൽ വീഡിയോ ഇട്ടപ്പോഴും ഏറ്റവും കൂടുതൽ ആൾക്കാരെ എടുത്തത് കുങ്കുമിൻ്റെ തന്നെയാണ്. കാരണം ഇത്തവണത്തെ കുങ്കുമ അത്രയും കളർ ഇതുണ്ട്, നല്ലോണം ആ കളർ ശരിക്കും വന്നിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ തീരെ പൊടി പ്ലാന്റ് അല്ല കേട്ടോ. ഇത് കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും നല്ലോണം ആ വൈറ്റിഷ് കളർ കയറി വന്നോളും. അടുത്ത നമ്മുടെ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ മൂന്ന് പ്ലാന്റിനും കൂടെ വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വരുന്നത് ഈ മൂന്ന് പ്ലാന്റിനും കൂടിയായിട്ട്. റൊട്ടാൻഡൻ ടൈഗറിൻ്റെയും കുറേ സൈസ് പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അടുത്തത് വേറൊരു കോംബോ ആണ്, നമ്മുടെ അഞ്ചാമത്തെ കോംബോയാണ്. അഞ്ചാമത്തെ കോംബോയിൽ നമ്മൾ നമ്മുടെ അഞ്ചാം റെഡും അഞ്ചാം വൈറ്റും കൂടിയാണ് കൊടുക്കുന്നത്. കാരണം ഇത് രണ്ടും അഞ്ചാം വൈറ്റിനേക്കാൾ കൂടുതൽ റെഡാണ് ഏറ്റവും കൂടുതൽ പേരെടുത്തത്. അപ്പം ഈ രണ്ട് പ്ലാന്റ്സ് കൂടി ഒരു കോംബോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അഞ്ചാം വൈറ്റിൻ്റെ പ്ലാന്റ് നമ്മളുടെ കയ്യിലുള്ളത് നമ്മൾ ഇത് സിംഗിൾ പ്ലാന്റായിട്ട് കൊടുക്കണത് സെവൻറ്റിക്കാണ് കേട്ടോ. മറ്റത് കൊടുക്കണത് വൺ നയൻറ്റി ഫൈവിനുമാണ് കൊടുക്കണത്. അപ്പം ഈ രണ്ട് പ്ലാന്റും ഇത് ഒരു കുഞ്ഞ് ഒന്നോ രണ്ടോ ലീവ്സ് ഉള്ളതല്ല കേട്ടോ, ഈ കാണുന്ന പോലെ തന്നെയാണ് മിക്ക പ്ലാന്റ്സും. മറ്റേ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ അതിനകത്ത് പലതും എടുത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വിരൽ വെച്ചിട്ട് ഞാനിങ്ങനെ സൈസും കഴിഞ്ഞ കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് കൂടി നമ്മൾ കൊടുക്കണത് നൂറ്റി അറുപത് പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ. അപ്പം ഇതും ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അഞ്ചാറ് റെഡിൻ്റെ വലിയ പ്ലാന്റ്സ് നമ്മൾ നൂറ് രൂപക്ക് വരെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ മോൺസ്റ്റർ പെറുവിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതും ഒരുപാട് പേര് വാങ്ങുന്ന പ്ലാന്റാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ പ്ലാന്റ്സ് ഉണ്ട്. സാധാരണ നമ്മൾ കുറേ പ്ലാന്റ്സ് ഉണ്ടെന്ന് പറയുന്ന സമയത്ത് ആരും വാങ്ങാറില്ല, തീർന്നു കഴിയുമ്പോൾ കുറേ ഓർഡർ വരികയും ചെയ്യും. ഇപ്പോൾ അത് ഏകദേശം ദേ ഈ സൈസൊക്കെ ഉള്ള അത്യാവശ്യം നല്ല ഗ്ലേസിങ് നല്ല ഭംഗിയായിട്ടുള്ള മോൺസ്ട്ര അറുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ക്രിസ്മസ് ആയതുകൊണ്ടാണ് കേട്ടോ അറുപത്തഞ്ച് രൂപയ്ക്ക് ഇട്ടിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സും ഇപ്പോൾ ആവശ്യത്തിന് പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ദയവ് ചെയ്ത് പ്ലാന്റ്സ് വേണ്ടാത്തവർ വേണ്ടാന്നൊന്ന് പറയണം കേട്ടോ. കാരണം അങ്ങോട്ടേക്ക് ചോദിക്കേണ്ട അവസ്ഥയാണ്. നിങ്ങൾ ഓക്കെ പറയുമ്പോൾ നമ്മൾ വേറെ മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അത് കൊടുക്കണില്ല. അപ്പം വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് വേണ്ടാന്ന് പറയണേ, അത് വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ പ്ലാൻസ് വരുന്നത്. ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.